ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ മുമ്പ് പഠിപ്പിച്ച രണ്ട് കുട്ടികളെ കണ്ടു. അവർ രണ്ടാളും ഒരു സ്ഥലത്ത് നിന്ന് ഗൗരവമായി എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ് ഇവിടെ ഒരു കോൺസ്പിരസി? നമ്മളെത്ര ഫ്രണ്ട്ലിയാണ് ഇടപെടുക, എന്താ ഒരു കോൺസ്പിരസി ഇവിടെ നടക്കുന്നത് എന്ന് ചോദിച്ചു. ഇല്ല മിസ്, കുറച്ച് ഗൗരവമുള്ള കാര്യമാണ് പറയുന്നത് എന്ന് പറഞ്ഞു. നമ്മൾ ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഷെയർ ചെയ്യൂ, നമുക്കതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരാൾ വിവാഹം കഴിച്ചിട്ട് 3 മാസവും ഒരാൾ വിവാഹം കഴിച്ച് 2 വർഷമായി. അത് മറ്റേ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് എന്നിട്ട് പോലും എനിക്ക് ആ വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. കുറേ കാലം പ്രണയിച്ചിട്ട് പോലും എനിക്ക് ആ വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആഫ്റ്റർ മാരേജാണ് അയാൾ എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. അയാൾ പറയുന്നത് വെച്ചാൽ, ഞാൻ എൻ്റെ അമ്മയ്ക്ക് മാത്രമേ ഒരു സ്ഥാനം നൽകിയിട്ടുള്ളൂ, നിന്നെക്കുറിച്ച് ഞാനിപ്പം ചിന്തിക്കുന്നേയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുകയാണ്. ആണുങ്ങൾ വേണമെങ്കിൽ ചിലതൊക്കെ വിട്ടുകളയാം, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞാൽ മാറി താമസിക്കാൻ തയ്യാറാകണം. അതാണ് ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഈ 3 മാസം ആയി വിവാഹം കഴിച്ച കുട്ടി പോലും പറയുന്നത്, എന്തിനാണ് ഇങ്ങനെ ഒരു മാരേജ് ലൈഫ്, ആവശ്യമേ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒരു അബദ്ധം പറ്റിയ പോലെ തോന്നുന്നു, ഞാൻ കുറച്ച് പക്വതയോടുകൂടി എടുത്തൊരു തീരുമാനമായിരുന്നു, അതുപോലും ഫ്ലോപ്പായിപ്പോയി മിസ്, വീട്ടുകാർ ഭയങ്കര ബുദ്ധിമുട്ടിക്കും, എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ പോലും പെർമിഷൻ ചോദിക്കണം, എല്ലാവരോടും പെർമിഷൻ ചോദിക്കണം, അതൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകുന്നു, എനിക്ക് അതുകൊണ്ട് ജോലിയുള്ളതുകൊണ്ടാണ് ഞാൻ ഇത് വേണ്ടാന്ന് വെക്കാത്തത്. ഇനി ചിലപ്പോൾ അവർ വർക്ക് ചെയ്യുന്ന സ്കൂള് ചിലപ്പം ഗവൺമെൻറ് ആകാൻ സാധ്യതയുണ്ട്, അപ്പം നല്ലൊരു ഓപ്ഷനുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര വറീഡാണ്. എങ്ങനെ ഈ മാരേജ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നവർ പറയാം. അപ്പോൾ നിങ്ങൾ ഈ വീട്ടുകാരില്ലേ, ആൺകുട്ടികളെ വളർത്തുമ്പോൾ കുറച്ചുകൂടെ അവരുടെ ഉത്തരവാദിത്തങ്ങളും കൂടെ ചെയ്യാൻ പ്രാപ്തമാക്കി എടുക്കണം. അല്ലാതെ എല്ലാം ഇങ്ങനെ കയ്യിൽ കൊണ്ടു കൊടുത്ത് അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി കൊടുക്കാൻ വീട്ടിലെ അമ്മയ്ക്ക് കഴിയുമായിരിക്കും, വരുന്ന പെണ്ണിനത് കഴിയില്ല. കാരണം അവൾക്ക് ജോലിക്കും പോകണം, വീട്ടിലെ കാര്യങ്ങളും നോക്കണം. അപ്പോൾ പലർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആണുങ്ങൾ പൊതുവേ അവരൊരു ഗ്ലാസ് വെള്ളം ടേബിൾ ഉണ്ടെങ്കിൽ പോലും എടുത്ത് കുടിക്കില്ല, കയ്യിൽ കൊണ്ടു കൊടുക്കണം, അവർ ഡ്രസ്സ് അലക്കി കൊടുക്കണം, അവർക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്ത് കൊടുക്കണം. സെർവ് ചെയ്ത് തന്നെ ആ പാത്രം എടുത്ത് കഴുകൂല, അതും പെണ്ണുങ്ങൾ കഴുകണം. അപ്പോൾ എല്ലാത്തിനും ഒരു പെണ്ണായി ജനിച്ചത് കൊണ്ട് എല്ലാ ഭാരവും കൂടെ എടുത്ത് തലയിൽ വെക്കേണ്ട ഒരു മനുഷ്യ ജന്മമല്ല സ്ത്രീകളെന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ വീട്ടിൽ ചില സിസ്റ്റങ്ങളൊക്കെ മാറ്റി വെച്ച്, അത് സിസ്റ്റങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒരു മോഡിഫിക്കേഷനൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ആൺകുട്ടികൾക്കൊന്നും ആരും പെണ്ണ് തരില്ല, ഒരു പെണ്ണും വരികയില്ല. കാരണം ഇവരെ കൂടെയുള്ള കല്യാണം കഴിക്കാത്ത കുട്ടികളോടത്ത് ഇത് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ കുട്ടികൾ പറയും, എന്തിനാണ് വെറുതെ ഒരു ഭാരം എടുത്ത് തലയിൽ വെച്ചിട്ട് ഒരു ജീവിതം എന്തിനാണ്? ഒരാൺകുട്ടി കല്യാണം കഴിക്കുന്നത് ആ വീട്ടിലുള്ള മറ്റുള്ള എല്ലാവരുടെ ഉത്തരവാദിത്വം ഈ പെൺകുട്ടി ഏറ്റെടുക്കണമെന്ന് പറയുന്ന ഒരു സിസ്റ്റം പല വീടുകളിലുണ്ട്. അത് 100% തെറ്റാണ്.
അതിന് സപ്പോർട്ട് ചെയ്യാൻ ഇനി പറ്റുകയില്ല. വിവാഹം കഴിക്കുന്നു, അവർ മാറി താമസിക്കട്ടെ. ആ ഒരു ലെവലിലേക്ക് കേരളത്തിലോ അല്ല നമ്മുടെ കേരളത്തിൽ തന്നെയാണ് മെയിൻലി ഇപ്പോൾ ആർക്കും പെൺകുട്ടികളെ കിട്ടാത്തത്. അങ്ങനെ മാറി താമസിക്കാൻ തയ്യാറാകാത്തിടത്തോളം കാലം ആൺകുട്ടികളൊക്കെ അവിവാഹിതരായി തുടരും. പെൺകുട്ടികളൊക്കെ ഏതെങ്കിലും വഴിക്കൊക്കെ ആരെങ്കിലും എല്ലാം കെട്ടിയിട്ടൊക്കെ പോകും. അപ്പോൾ മുതിർന്നവർ പുതിയ തലമുറയ്ക്ക് വേണ്ടി ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ അടുത്ത തലമുറ ഇല്ലാണ്ടാകും. Thank you.